ഹലോ, അസ്സലാമു അലൈക്കും. Rashi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ത്രിബിൾ എക്സൽ ടോപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. ചിലരൊക്കെ ഇങ്ങനെ മെസ്സേജിൽ പറയുന്നുണ്ട്, ഇത്ത ഡെയിലി യൂസ് ചെയ്യുന്ന ടോപ്പിൻ്റെ വീഡിയോ ഉണ്ടെങ്കിൽ ഇടിയെന്ന് പറഞ്ഞ്. അപ്പോൾ അത് നല്ല ബ്ലൂ കളറിലാണ് ഇട്ടത്. ഇതിന് വില വരുന്നത് മുന്നൂറ് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം ലെങ്ത്തൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ചെസ്റ്റ് ഇരുപത്തിനാല് വരുന്നുണ്ട്. ഈ ലെങ്ത്ത് ലെങ്ത്ത് നാൽപ്പത്തിരണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഉള്ളത് ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇത് നല്ല മഞ്ഞ, നല്ല അടിപൊളി മഞ്ഞ കളറ്. ആ കയ്യിറക്കം കൂടി ഒന്ന് പറഞ്ഞുതരാം. കയ്യിറക്കം പതിനഞ്ചാണ് കേട്ടോ. ഇതതിൻ്റെ വേറൊരു, അതൊരു ആകാശനീല ബ്ലൂ പോലെ, ഇത് നല്ലൊരു വേറൊരു ബ്ലൂ. പിന്നെ ഇതാ ഇതിൻ്റെ ഒരു ആഷ് കളറ്. പിന്നെ അത് വേറൊരു മഞ്ഞ കൂടി. ഇതിന് വർക്കിന് കുറഞ്ഞൊരു മാറ്റമുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക്. മറ്റേ മഞ്ഞക്ക് കുറച്ചും കൂടി പരന്നിട്ടാ. ഇതാ അതേ ബ്ലൂവിൽ തന്നെ ഒന്നും കൂടി. പിന്നെ ഇതാ നല്ല കരിമ്പച്ച കളർ, ഇരുണ്ട പച്ച, അടിപൊളി കളേഴ്സ്. ഒക്കെ ത്രിബിൾ എക്സലാണ് കേട്ടോ. പിന്നെ ഇതാ കൂടെ നമ്മുടെ കരിനീല. പിന്നെ നമ്മൾ വേറെ വരുന്നത് വേറെ സൈസ് ഒരു തുണിയിലാണ്. എന്താ പറയുക, ഇത് നമ്മളെ ജീൻസിൻ്റെ ടോ ജീൻസ് ജഗിൻക്കൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. അതിൻ്റെതാണ് കേട്ടോ വരുന്നത്. ഇതാ ഇത് കോട്ടൺ അല്ല. ഇതിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണൊക്കെ ഒന്ന് നോക്കാം നമ്മൾ. ചെസ്റ്റ് ഇരുപത്തഞ്ച് വരുന്നുണ്ട്. എല്ലാം ത്രിബിൾ എക്സലാണ്. നമ്മളെ പോലെ കുറച്ച് ഹൈറ്റുള്ളവർക്കും വേണ്ടേ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇടാം അല്ലേ. ഇത് നാൽപ്പത്തൊന്ന് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് നാൽപ്പത്തൊന്ന് വരുന്നുണ്ട്. ചെസ്റ്റ് ഇരുപത്തഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം പതിനാറ് വരുന്നുണ്ട്. മുന്നിൽ രണ്ട് ബട്ടൺസൊക്കെ വെച്ചിട്ട് ചെറിയ ഒരു കോളറൊക്കെ ഉണ്ടായിട്ടാണ് കേട്ടോ. ഇതതിൻ്റെ വേറൊരു കളറ്, പീച്ച് കളറ്. ഇത് പിന്നെ അതിൻ്റെ ഒരു ആഷ് കളറ്. പിന്നെ തൂ വെള്ള. ഈ വെള്ളയ്ക്ക് നല്ല നീല കളറ് ജഗ്ഗിനൊക്കെ ഇട്ടാൽ എന്ത് രസമുണ്ടാവും എന്നറിയോ. ഇനി കുറച്ച് ഒരു ജഗ്ഗിനുണ്ട് കേട്ടോ. ജഗ്ഗിൻ്റെ കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിലേക്കുള്ള ടോപ്പ് കാണിക്കുമ്പോൾ നമുക്ക് അതിലേക്കുള്ള പാൻറ്റും വേണ്ടേ.
ഇത് മുപ്പത്തിരണ്ടില് ജഗ്ഗിനാണ് കേട്ടോ. മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്, മുപ്പത്തിരണ്ട്. ഇത് മുപ്പത്തിനാലാണ്. ഇത് മുപ്പത്തി ആറും. അതേപോലെ തന്നെ ഈ കളറിലുണ്ട്. മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ്. ടോപ്പിനൊക്കെ ആദ്യം കാണിച്ച ടോപ്പിന് വരുന്നത് വെറും മുന്നൂറ് രൂപ. രണ്ടാമത് കാണിച്ചതിന് വരുന്നത് മുന്നൂറ്റി ഇരുപത്. ജഗ്ഗിന് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിട്ടാ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ടോപ്പ് ഡബിൾ എക്സൽ ടോപ്പിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. ഇൻഷാ അള്ളാ.